നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുന്നവനാണ് ഒരു യഥാർത്ഥ പ്രധാനമന്ത്രി. എന്നാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ വരെ കുരുതി കൊടുക്കുന്ന നടപടികളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തോടും ഭരണകൂടത്തോടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾക്ക്. അതോടൊപ്പം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ ശക്തമായ ബഹുജന പ്രക്ഷോഭമാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ റാലികളും പ്രതിഷേധങ്ങളും നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിലെ ബന്ദി കൈമാറ്റവും കരാറും സംബന്ധിച്ചുള്ള സർക്കാർ നിലപാടാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ. ബന്ദികളുടെ വിധിയുടെ ഉത്തരവാദിത്തം സർക്കാരിനാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. കൂടാതെ ഗസയിൽ വീണ്ടും സൈനിക നടപടികൾ ശക്തമാക്കാനുള്ള നീക്കവും പ്രതിഷേധങ്ങൾക്ക് കാരണമായി. തന്റെ വ്യക്തിപരമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വന്തം പൗരന്മാരെ ഉപയോഗിക്കുന്നു എന്ന് ആരോപിച്ച് തടവുകാരുടെ കുടുംബങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ഗസയിൽ ഇപ്പോഴും ഏകദേശം 58 ഇസ്രായേൽ ബന്ദികൾ തടവിലുണ്ട്. ഇതിൽ 34 പേർ മരിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്ക്. ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് സമയം കഴിഞ്ഞു എന്ന തലക്കെട്ടിൽ ഒരു വീഡിയോ ശനിയാഴ്ച പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ ബന്ദികളുടെ കുടുംബാംഗങ്ങളും തലസ്ഥാനമായ തെൽ അവീവിൽ പ്രതിഷേധങ്ങളുമായി എത്തിയിരുന്നു. ബന്ദികളുടെ ചിത്രങ്ങളുമായാണ് അവർ പ്രതിഷേധം നടത്തിയത്. അതേസമയം ഗസയിൽ ഇസ്രായേലിന്റെ കനത്ത ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. മാർച്ച് 18-ന് വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനു ശേഷം ആയിരത്തോളം പേരെയാണ് ഗസയിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയത്. 6 ആഴ്ച നീണ്ടുനിന്ന ആദ്യഘട്ട വെടിനിർത്തലിന് ശേഷം ആരംഭിക്കേണ്ടിയിരുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ഇതിനു പിന്നാലെയായിരുന്നു മേഖലയെ അശാന്തമാക്കി വീണ്ടും ഇസ്രായേൽ സൈന്യത്തിന്റെ കൂട്ടക്കൊല. ഇസ്രായേൽ ഉപരോധം മൂലം 3 ആഴ്ചയിലേറെയായി ഗസയിലേക്ക് ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടതിനാൽ ആയിരക്കണക്കിന് പലസ്തീനികൾ കടുത്ത പട്ടിണിയും പോഷകാഹാരക്കുറവും അനുഭവിക്കുന്നതായി ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതിനു പകരം ഗസയ്ക്കെതിരായ യുദ്ധം തുടരാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. തന്റെ യുദ്ധവെറിക്ക് വേണ്ടി സ്വന്തം ജനതയെ കുരുതി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ. മാത്രമല്ല, ഗസയിലെ ജനങ്ങളോട് ഇസ്രായേൽ കാണിക്കുന്ന കണ്ണില്ലാ ക്രൂരതകൾക്കുള്ള ചുട്ട മറുപടി ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ പ്രതിഷേധത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാകുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ഇസ്രായേൽ മറ്റൊരു യുദ്ധക്കളമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.